രാവിലെ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കും കുന്നിക്കുരു കിടക്കുന്നുണ്ട്, അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന്റെ മരം മരമല്ല ചെടി കാണിക്കണം. റബ്ബറിലോട് പടത്തി വള്ളി കെട്ടിയിട്ടുണ്ട്. അത് ഒത്തിരി നാളായി എന്ത് നട്ടിട്ട് അത് ആടുള്ളപ്പോൾ ആട് അതിന്റെ മണ്ട കിളിപ്പ് വരുന്നത് കടിച്ച് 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 തിന്നുന്നതുകൊണ്ട് പിന്നെ ആടിനെയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് പൊട്ടി ശരിക്കും കിളിച്ച് കായുണ്ടായത്. കിളി ഒത്തിരി അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കഴിച്ചാൽ കുഞ്ഞുങ്ങൾ നമ്മളൊക്കെ ചത്തു പോകുന്ന പക്ഷേ മരുന്ന് വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിന്റെ മൂട് ഇപ്പുറത്തുണ്ടോ വേറൊരു കുന്നിക്കുരു കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കിട്ടു അതുവഴി അലച്ചുകൊണ്ട് വരുന്നുണ്ട് കിട്ടു. അത് കഴിഞ്ഞ് ഞാൻ അവനെ വിളിച്ചപ്പോൾ അവൻ ഓടി ഓടിക്കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒന്നുകൂടി വിളിച്ചപ്പോൾ അവൻ എന്നോട് അലക്കാൻ തുടങ്ങി കേട്ടോ.
കിട്ടു എങ്ക പോന്നു?
അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ചണ്ണക്ക കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ പുറത്ത് അതാണ് ചണ്ണക്കായ. അത് നമ്മൾ ചെത്താൻ കൊണ്ടിട്ടിട്ട് ബാക്കി നമ്മുടെ വീടിന്റെ പുറവശത്തായിട്ട് കിടന്ന് അതിന്റെ കുഞ്ഞിത് കിടന്ന് കിളിച്ച് ഇതിനിപ്പോൾ പിഴുത് കളയണം കേട്ടോ. ഇത് ചണ്ണക്ക, ചിലർ കസ്തൂരി മഞ്ഞളെന്ന് പറയും. നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് മഞ്ഞൾ വേറെ, ചണ്ണക്ക വേറെ, പിന്നെ ഇതുണ്ട് മാങ്ങായിഞ്ചിയുണ്ട് അത് വേറെ, പിന്നെ അതുപോലെ തന്നെ കൂവ അതും വേറെ, പിന്നെ കോലിഞ്ചി അതും വേറെയാണ്, ചണ്ണക്കയാണ്. ഇത് നമ്മൾ ഓണം ഇതിന്റെ മറ്റേ മഞ്ഞൾ പോലെ തന്നെ അതിന്റെ ഇല പഴുത്ത് വരുമ്പോഴത്തേക്കിന് നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ നമുക്കറിയത്തില്ല എവിടാണെന്ന്. ഒരു സമയമുണ്ട് അതിനെടുത്ത് അതുകൊണ്ട് ഒറ്റ ഇത് ചണ്ണക്കയാണ്. അത് കഴിഞ്ഞ് പിന്നെ പാപ്പു അത് കഴിഞ്ഞ് പാപ്പോടൊരു ഫോട്ടോ എടുത്തിട്ടാട്ടോ. ഇത് കണ്ടോ, ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ മരുന്ന് എടുത്താട്ടോ. എന്റെ കൈ മുറിഞ്ഞതൊന്നുമല്ല, കൈ മുറിയുമ്പോൾ നമ്മൾ മരുന്നിന് വേണ്ടി വെക്കുന്നൊരു മരുന്നാട്ടോ. ഇതിന്റെ പേര് എനിക്കറിയത്തില്ല. എന്റെ അമ്മച്ചമ്മയുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ ഇങ്ങനെ നല്ല വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഇലയോ അതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറിച്ച് കൊണ്ട് വീട്ടിൽ കൊണ്ട് നടാറുണ്ട്. പക്ഷേ ഇത് മരുന്നായിരുന്നു കേട്ടോ. ഇങ്ങനെ കൊണ്ട് നട്ടത് അത് ഇതിന്റെ ചാറുണ്ടല്ലോ നീര്, അതിങ്ങനെ മുറിഞ്ഞെടുത്ത് വെച്ചാൽ നീറത്തില്ല, അധികം നീ നീറ്റൽ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ മുറുവടിയുണ്ട്. മുറുവടി നമ്മുടെ വീട്ടിൽ ഉണങ്ങിപ്പോയി, അതിനെ എവിടെയെങ്കിലും കൊണ്ട് വെക്കണം. അത് നിങ്ങളെ കാണിക്കുന്ന വെച്ചപ്പോൾ ഒരുത്തി അതൊന്നുകൂടെ ഇതാക്കാൻ വേണ്ടി കുറച്ച് പൂവെല്ലാം കൂടെ കൊണ്ടിങ്ങനെ വിതറുവാണ്. വിതറി ഇട്ട് ഞാനപ്പോഴത്തേക്കിനത് ഇതാക്കുകയാണ്. നല്ല കളറാണ്. നമുക്ക് വേണമെങ്കിൽ ഡ്രോയിങ്ങിനൊക്കെ നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കളറൊക്കെ എടുത്ത് ഡ്രോയിങ് ചെയ്യാം. അത് കഴിഞ്ഞ് ഞാൻ പനിക്കൂർക്ക ഉണ്ടോ എന്ന് നോക്കാൻ പോയതാണ്. അപ്പോൾ നമ്മുടെ പാറയുടെ പുറത്ത് കിളിച്ച് നിൽക്കുന്നു. അതിന്റെ മേളിലും ഉണ്ടായിരുന്നു. നമുക്ക് എണ്ണ കാച്ചാൻ പനിക്കൂർക്ക, പിന്നെ പനി വരുമ്പോൾ കുടിക്കാൻ അതിനൊക്കെ അമ്മ പനിക്കൂർക്ക നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പാറപ്പുറത്ത് ഇതിങ്ങനെ നമ്മളിങ്ങനെ കാട് തെളിക്കുമ്പോൾ തെറിച്ച് പോയാലും ഉണ്ട്. അപ്പോൾ ഉണ്ടടാ അതുകൊണ്ട് കിളി പാപ്പുവിനെ കളിപ്പിക്കും.
തമ്പി.
ഇത് ഞാൻ റമ്പിയുടെ അടുത്ത് പോയി.
മഴയല്ല ഗൈസ് ഇത്. നമ്മുടെ ഈ ഉണ്ടല്ലോ എന്ത് അൽബീഷ മരത്തിന്റെ ഇല ഞാൻ ഇങ്ങനെ കയറിയത് കുലുക്കിയപ്പോൾ അങ്ങനെ വീണതാട്ടോ. പിന്നെ കുളിപ്പിക്കാൻ വേണ്ടി രണ്ടുപേരും പുറത്തോട്ടിറക്കി കെട്ടിയിരിക്കുക കേട്ടോ. ഇത് എന്റെ റൺവി, മറ്റേത് പാപ്പു. മറ്റേ മൂന്ന് പേരുണ്ട്. ഞാൻ പാപ്പു എന്ന് വിളിക്കും, ചാച്ചി പാപ്പൂജി എന്ന് വിളിക്കും, അമ്മ ജൂലി എന്ന് വിളിക്കും. മൂന്ന് പേരും അതിനറിയാം കേട്ടോ. അത് കുഞ്ഞിതാ, അതിനെ ഞാൻ വഴിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അത് കുഞ്ഞിതും ഇച്ചിരി വഴക്കാളിയുണ്ട് അതിന്. ഇതിനെ ഞാൻ രൺവീർ സിംഗ് എന്ന് വിളിക്കും, രൺവീർ ബായ് എന്നും വിളിക്കും. ഇതാണെങ്കിൽ ഞാൻ കിടന്നുറങ്ങുമ്പം രാവിലെ അഴിച്ചു വിടുവാണെങ്കിൽ തറയിൽ പാവരിച്ച് കിടക്കുമ്പോഴുണ്ടല്ലോ ഗൈസ്, ഇത് രാവിലെ ഓടി വന്നിട്ട് ഒറ്റ തൊഴി തരും. ഓടി വന്നിട്ട് നമ്മൾ കിടക്കുന്നിടത്ത് വന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഓടിപ്പോവും. അപ്പോഴത്തേക്കും നമ്മൾ ഉണരും ഗൈസ്. ഉറക്കാൻ സമ്മതിക്കത്തില്ല ഇത് രാവിലെ. മറ്റേത് മറ്റേത് കുഴപ്പമില്ല, മാറിക്കിടക്കും. ചിലപ്പോൾ ഇത് നമ്മുടെ അടുത്ത് വന്ന് അനങ്ങാതെ കിടക്കും. ചിലപ്പോൾ ഇതിനങ്ങ് ഭയങ്കര വികൃതിയാണ്.
ജാ പാപ്പു, നീ എന്തുവാടാ ചവയ്ക്കുന്നത്? ഇറങ്ങി ഇറങ്ങിപ്പോടാ, മാറ എടാ മാറടാ, എടാ ഇറങ്ങിപ്പോടാ. റമ്പി റമ്പി റമ്പിക്കുട്ടാ, റമ്പി റമ്പി റമ്പിക്കുട്ടാ, പിങ്കിരി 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 പിങ്കിരി, ബാ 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 റമ്പി ഇവിടെ വാ. റമ്പി നീ വാ ബാ ബോ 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 ബോ. റമ്പിക്കുട്ടാ ഇവിടെ, റമ്പിക്കുട്ടാ റമ്പിക്കുട്ടാ, മാറി പോ. റമ്പിക്കുട്ടാ, പാപ്പക്കുട്ടാ.